ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ ശാസ്താംകോട്ട ലോക്കൽ ഓർഗനൈസേഷന്റെ ഇൻസ്റ്റലേഷൻ പ്രോഗ്രാം നടന്നു. പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. അഷ്റഫ് ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു.
ജെസിഐയുടെ ശാസ്താംകോട്ട ലോക്കൽ ഓർഗനൈസേഷന്റെ ഏഴാമത് ഇൻസ്റ്റലേഷൻ പ്രോഗ്രാം നടത്തി. JCI Zone 22 president JC Ashraf Sharif ഉദ്ഘാടനം ചെയ്തു.
വ്യത്യസ്ത ഭൂഖണ്ഡങ്ങളിലായി പടർന്നു പന്തലിച്ച് കിടക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ യുവജന സംഘടനയായി ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ മാറിയിരിക്കുകയാണ്. ആരാണ് ജെസിഐയിൽ പ്രവർത്തിച്ചിട്ടുള്ളത്? പഴയ ജെസിഐയുടെ നേതാക്കന്മാർ ആരൊക്കെയാണ്? ഐക്യരാഷ്ട്ര സംഘടനയുടെ മുൻ സെക്രട്ടറി ജനറലായിരുന്ന Kofi Annan. I am very proud in saying that he was a member of JCI Ghana. ഐക്യരാഷ്ട്ര സംഘടനയുടെ മറ്റൊരു സെക്രട്ടറി ജനറൽ ഡാഗ് ഹാമർഷോൾഡ്, he's also member of JCI.
Sasthamkotta local organisation president advocate Deepa Ashok അധ്യക്ഷത വഹിച്ചു. സോൺ വൈസ് പ്രസിഡന്റുമാരായ രാമകൃഷ്ണൻ, ഡോക്ടർ ഷെബിൻ ഷാ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. നിഖിൽദാസ് പാലവിള പ്രസിഡന്റായും സെക്രട്ടറിയായി സതീഷ് കുമാറും ചുമതല ഏറ്റെടുത്തു. ജെസിഐ ശാസ്താംകോട്ട യുവയുടെ പ്രസിഡന്റായി ദർശനും സെക്രട്ടറിയായി മിഥുൻ ശ്രീരാജനും ചുമതലയേറ്റു. മധു MC, Rajkumar KR, Aishwarya MS, നിത്യാദീപൻ, അഞ്ജു S Anand, R Krishnakumar തുടങ്ങിയവർ പങ്കെടുത്തു. രാജ്യത്തെ സ്കൂൾ ദത്തെടുക്കൽ പദ്ധതി പ്രകാരം കുന്നത്തൂർ താലൂക്കിലെ ഏതെങ്കിലും ഒരു സ്കൂളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ പഠന ചെലവുകളിൽ സഹായിക്കുക എന്ന പദ്ധതിയും ഇൻസ്റ്റലേഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായി പ്രഖ്യാപിച്ചു. News bureau, Sasthamkotta.